മുജിയൊക്കെ വന്നു തുടങ്ങിയില്ലേ? മറ്റേ കുറച്ച് ഇത് പിടിച്ചിരുന്നു ഇന്നലത്തെ, മിനി അവന്റെ ഇതിന്റെ ഭാഗമായിട്ട് കൊടുത്തോ? ഒരു സാധനം.
ആ മുസ്തഫ വരും. എന്നോട് 10 മണിന്ന് പറഞ്ഞു.
ഇതിനെതിരായി ഇവിടെ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ പ്രദേശത്തെയും നമ്മുടെ ജില്ലയിലെയും മുഴുവൻ പരിസ്ഥിതി പ്രവർത്തകരെയും ഞാൻ ആദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പരിസ്ഥിതി പ്രവർത്തകരുണ്ട്. എല്ലാവർക്കും ഈ ചേളന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ചേളന്നൂർ ബയോഡൈവേഴ്സിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ചടങ്ങിലേക്ക് ഞാൻ ഹാർദമായ സ്വാഗതം ആശംസിക്കുന്നു.
രീതിയിൽ ഞങ്ങൾക്ക് ലഭിക്കുകയില്ല. ഈ പ്രതിരോധത്തിലൂടെ നിങ്ങളെല്ലാവരും സഹകരണത്തോടുള്ള സഹായത്തോടുള്ള പ്രതിരോധത്തിലൂടെ മാത്രമേ ഇതിനെ നിർത്താൻ സാധിക്കുള്ളൂ എന്നുകൊണ്ട് വീണ്ടും അവരോട് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് സഹായമായി മുന്നോട്ട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായിട്ടുള്ള അഡ്വക്കേറ്റ്
ഞാൻ നിങ്ങളോടൊരു യാഥാർത്ഥ്യം പറയാം. കേരളത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി 26 പ്രധാന വകുപ്പുകളാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പെട്രോളിന്റെയും ഡീസലിന്റെയും അല്ലെങ്കിൽ പെട്രോളിയം പ്രോഡക്ട്സിന്റെയും കൽക്കരിയുടെയും ഉപഭോഗം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ഇൻഡെക്സ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പെട്രോൾ ബങ്കുകൾ ധാരാളം ഉണ്ടാക്കുന്നു. അപ്പോൾ പെട്രോൾ ബങ്കുകൾ ഉണ്ടാക്കുമ്പോൾ എന്തിനു വേണം? വാഹനങ്ങളുടെ പെരുപ്പുണ്ട്. കേരളത്തിൽ 3 ആൾക്കൊരു 2 വാഹനമുണ്ട്. കേരളത്തിൽ 3 ആൾക്ക് 2 വാഹനമായി കഴിഞ്ഞു. ഇനി ഒരാൾക്കൊരു വാഹനം എന്നുള്ള നിലയിൽ പിൻവാതിലിൽ കൂടിയുള്ള ഇടപെടൽ മൂലം അവിടെ കുറേ മണ്ണ് ലെയർ ബൈ ലെയറായിട്ട് ഇടുകയും പുതിയ മണ്ണ് ഇടുകയും വീണ്ടും ഇവിടെ എല്ലാവിധത്തിലുമുള്ള ക്ലിയറൻസും ശരിയാണ്, മണ്ണെടുക്കുന്നുണ്ട് അല്ലെങ്കിൽ കുന്നിടിക്കുന്നുണ്ട്, പക്ഷേ അതെല്ലാം നിയമങ്ങൾ അനുസരിച്ചാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ജില്ലാ കളക്ടർ വീണ്ടും അനുമതി കൊടുത്തതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരു ക്വാറി പ്രവർത്തിക്കണമെങ്കിൽ, ഇതേപോലെ ഒരു കുന്നിടിക്കണമെങ്കിൽ 10 വകുപ്പുകളിലധികം വകുപ്പുകളുടെ അനുമതി കിട്ടണം.
റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ, അതേപോലെ തന്നെ ലീഗൽ മെട്രോളജിയുടെ, പോലീസിൻ്റെ, അതേ കൃഷി വകുപ്പിൻ്റെ, ആരോഗ്യ വകുപ്പിൻ്റെ, അതേപോലെ അനവധി വകുപ്പുകളുടെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ, കൺസെൻറ്റ് കിട്ടിയാൽ മാത്രമേ ഈ ക്വാറിങ് നടക്കുകയുള്ളൂ, ഈ മണ്ണെടുക്കൽ നടക്കുകയുള്ളൂ. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന, വെള്ളത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഈ ഗ്രാമം കുപ്പിവെള്ളത്തെ ആശ്രയിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് മാറരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. രാവിലെ വന്നപ്പോൾ തന്നെ ഞാൻ ചിലരുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് അധികവും ആൾക്കാരും ഗൾഫ് രാജ്യങ്ങളുമായിട്ട് കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ആൾക്കാർ ജോലിയുണ്ട്, പക്ഷെ കൂടുതൽ പേരും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. കൃഷി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രിമിനൽ വാസന പോലും തടയുന്ന ഏറ്റവും മഹനീയമായ ഒരു തൊഴിലാണ് കൃഷി.
ന്യൂസ് 18-ലെ സാധനം ഒന്ന് കണ്ടിന്യൂ നമ്മളെ.